ആർ എസ് എസ് കൂടിക്കാഴ്ചയിൽ പതിനഞ്ച് ദ- അല്ല പതിനഞ്ച് ദിവസമായിട്ട് ആരോപണം ഉന്നയിക്കുക, മുഖ്യമന്ത്രി ഒന്നും മിണ്ടുന്നില്ല.
നമ്മൾ ഇത് കഴിഞ്ഞല്ലോ, ബാക്കി അത് വേറെ ഒന്നുമില്ലല്ലോ ഈ വിഷയം.
അതെന്തുകൊണ്ടാണ്?
ഒറ്റ ഒരു കാര്യം, അതായത് ഈ യാഥാർത്ഥ്യബോധം, അതായത് പ്രശ്നം ഈ വലിയ കണക്കുകൾ, ഈ ഒരു കുഴിമാടം ഉണ്ടാക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ എന്നടക്കമുള്ള ക- അല്ല, ഒരു കാ- ഒറ്റ കാര്യം, യാഥാർത്ഥ്യബോധമുള്ള കണക്കുകൾ വേണ്ടേ എന്നുള്ളതാണ് ചോദ്യം.
അതൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞാണ്, നേരത്തെ പറഞ്ഞ
ഈ പറയുമ്പോൾ നമുക്ക് അവകാശപ്പെട്ടത് കിട്ടണമെങ്കിൽ പോലും.
കേരളത്തിൽ മുമ്പും ദുരന്തം ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ നോംസ് പാലിച്ചുകൊണ്ട് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ സർക്കാരും ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് പറയാത്തത് ബി ജെ പിയുടെ ഏജന്റ് പണിയെടുക്കുന്ന ചില മാധ്യമ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ മറ്റു ചിലർക്കുമാണ്. ബാക്കി എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. പിന്നെ മുഖ്യമന്ത്രി അങ്ങനെ മിണ്ടാതിരിക്കുന്ന ആളല്ല. മിണ്ടേണ്ട സമയത്ത് കൃത്യമായിട്ട് മിണ്ടും, പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് പറയും. അത് ഇനിയും തുടരും.
പതിനഞ്ച് ദിവസമായി.
മുഖ്യമന്ത്രി മിണ്ടാത്തയാളാണ്, മുഖ്യമന്ത്രി ഒന്നിനും പറ്റാത്തയാളാണ്. മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പും pinarayi vijayan ആകെ മോശമാണെന്നൊക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി. കാൽ നൂറ്റാണ്ട്, ഇരുപത്തഞ്ച് കൊല്ലമായി. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അന്ന് തുടങ്ങിയതാണ്.
അല്ല, അങ്ങനെയുള്ള ആള് ഈ ആർ എസ് എസ് കൂടിക്കാഴ്ചയെ കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല.
പതിനേഴ് അതെ അതെ കേൾക്കട്ടെ, പതിനേഴ് കൊല്ലക്കാലം, പതിനേഴ് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയപ്പോഴും പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോഴും നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാൽ നൂറ്റാണ്ടായി വേട്ട നടത്തിയിട്ടും ഇരയെ വീഴ്ത്താൻ പറ്റാത്തതിൻ്റെ ഒരു അനുശോചന യോഗം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നിങ്ങളുടെ പലർക്കും നടത്താൻ പറ്റും.
ചോ- ചോദ്യം കൃത്യമാണ്.
അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിണറായി വിജയനായാലും സി പി ഐ എം ആയാലും ഇടതുപക്ഷമായാലും ശരിയായ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. ആരെങ്കിലും ഒരു പത്താൾ വളഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചാൽ അങ്ങനെ വീഴില്ല. അത് ജനത്തിന് വസ്തുത അറിയുന്ന കാലത്തോളം കൃത്യമായിട്ട് പോകും. അവിടെയൊക്കെ മിണ്ടിയിട്ടുണ്ട്, അതുപോലെ ഈ വിഷയത്തിലും മിണ്ടും. പറയേണ്ടത് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.